ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, കുറേ കാലമായിട്ടേ ഇപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി വീട്ടിൽ വരുന്ന കന്നുകളൊക്കെ വീഡിയോസ് എടുത്തിട്ട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഞാനിവിടെ എൻ്റെ വീട്ടിലുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ വീഡിയോസും എടുത്തിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷേ ഈ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. അതെന്താ ഈ വീഡിയോക്ക് ഇത്ര പ്രത്യേകത, ഈ മൂരിനെ കാണുന്നതല്ലേ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അത് ഈ വലിയ മൂരി ഇവിടെ ആദ്യത്തിന് വീട്ടിലുള്ളതാണ്. പക്ഷേ ഈ വെള്ളനെപ്പോൾ കൊടുന്നതാണ്. അപ്പോൾ ആ ഒരു മൂരിനെ കുളിപ്പിക്കണൊക്കെ ഒരു വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നലെ രാത്രി എത്തിയതാണ്. പക്ഷേ ഈ ഒരു മൂരിനെ ആദ്യമായിട്ട് ഞാൻ പൈസ കൊടുത്ത് ഇറക്കിയതാണ്. ഞാൻ ഉപ്പാൻ്റെ കൂടെ കച്ചവടത്തിന് ഇറങ്ങിയേക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അത് പറയുമ്പോൾ. പിന്നെ ഞാൻ ഉപ്പാനോട് ചോദിച്ചു, ഞാനിപ്പോൾ ഇനിയത് വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മോശമുണ്ടോ അങ്ങനെ ചോദിച്ചു. ഇല്ല ഇജ്ജ് പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പം പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പൈസ ഇറക്കിങ്ങാണ്ട് ഒരു കന്നിനെ കൊടുന്നു. കൊടുന്ന് അന്ന് അപ്പം തന്നെ രാത്രി തന്നെ അത് കച്ചവടമായിട്ടുണ്ട് കേട്ടോ. മലപ്പുറത്തുള്ളൊരു ടീമാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ലാഭം എന്താ അങ്ങനെ എനിക്ക് കിട്ടി അങ്ങനെ. അപ്പോൾ ഓ എൻ്റെ അടുത്ത് ഇപ്പം അതിനൊക്കെ പൈസ ഉണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ രസം എന്താ വെച്ചാൽ ഞാൻ പൈസ തിരിമറി ചെയ്തു. വേറെ ആളടുത്തുനിന്ന് പൈസ വാങ്ങിയിട്ട് ഉപ്പാക്ക് കൊടുത്തിട്ട് കന്നിനെ ഇറക്കാൻ പറഞ്ഞു. കന്നിനെ ഇറക്കി കൊടുന്ന് അന്ന് തന്നെ കച്ചവടമായി പൈസ കിട്ടി. പൈസ വാങ്ങിയ ആൾക്ക് പൈസ തിരിച്ചു കൊടുത്തു. ഞാനതിൻ്റെ ലാഭം എടുത്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഉപ്പാനോട് പറഞ്ഞു, ഇങ്ങനെ നല്ല കന്നാളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും, പൈസക്ക് നമുക്ക് വജ്ജുണ്ടാക്കാറുണ്ട്. പിന്നെ ഈ പൈസ വാങ്ങണ പുറമൊന്നുമല്ല, അവനാൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലിത്തെ ആരെങ്കിലുമൊക്കെ ആയിക്കാരം. പിന്നെ ഓർക്ക് പൈസ ഇല്ലാത്തപ്പോൾ നമ്മളെടുത്തില്ല ടൈമിൽ അങ്ങോട്ടും കൊടുക്കലുണ്ട്. അതുകൊണ്ട് വിഷയമൊന്നുമില്ല. ആൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴേക്കാരം അത് ശരി ഇതിന് വേണ്ടിയിട്ടാണല്ലേ പൈസ വാങ്ങിയതെന്നൊക്കെ വിചാരിക്കണ്ട. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മളെ ആൾക്കാരാണ്, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി, സന്തോഷം തോന്നി. ഉപ്പാക്ക് നല്ലൊരു കന്നിനെ കണ്ടപ്പോൾ അതിനെ കൊണ്ടുവരാനും പറ്റി, പിന്നെ അത് കൊടുക്കാനും പറ്റി, എനിക്കത് എന്താ ലാഭം എടുക്കാനും പറ്റി. മറ്റൊരു ചൊല്ലില്ലേ, എന്താ കാക്കൻ്റെ വിശപ്പും മാറും പശുവിൻ്റെ കടിയും മാറും പറയില്ലേ, ആ ഒരു അവസ്ഥയാണ്. ഉപ്പ പറഞ്ഞു അടിപൊളി സാധനം കേട്ടോ, എനിക്ക് കൊടുന്നാൽ വീഡിയോ ഒക്കെ എടുക്കാറുങ്ങാണ്ട് അങ്ങനെ കൊടുന്നതാണ്. പാലക്കാട്ടിൽ നിന്നും പോയിട്ട് പിന്നെ വേറെ ഏതോ ചിറ്റൂരും കഴിഞ്ഞിട്ടോ അവിടെ നിന്നാണ് കൊടുന്നത്. പിന്നെ കേരളത്തിൻ്റെ ബോർഡർ കഴിഞ്ഞിരിക്കണ്, പിന്നെ തമിഴ്നാടിൻ്റെ എങ്ങോട്ടും എത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. രാത്രി തന്നെ കച്ചവടമായതുകൊണ്ടേ ഇനിയിപ്പോൾ പുറത്തേക്ക് കെട്ടി വീഡിയോ എടുക്കണോ വേണ്ട ഇങ്ങനെ ആലോചിക്കായിരുന്നു. ഓല് വന്ന് കൊണ്ടുപോകാൻ നിൽക്കുന്ന സമയത്താണെങ്കിൽ എനിക്ക് കോഴിക്കോടും പോവാണ്ടായിനി. അപ്പോൾ വീഡിയോ എടുക്കാനിപ്പോൾ എന്താ ചെയ്യുക വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ പറഞ്ഞു ഫനൂനെയും കൂട്ടിയിട്ട് ഞാനതിനെ കുളിപ്പിക്കാം, എന്നാൽ ആ ടൈമിൽ വീഡിയോ എടുത്തു പറഞ്ഞാണ്ട്. നമ്മളെ വീട്ടിലുള്ള മൂരിനെ പുറത്ത് കെട്ടിയിട്ട് അങ്ങനെ കഴുകുക തന്നെയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പുറത്തേക്ക് കെട്ടിയിട്ട് കഴുകുകയാണ്. അപ്പോൾ ഉപ്പ പറഞ്ഞു അത് ഉണങ്ങുമൊക്കെ വേണം, എന്നാലുള്ള അതിൻ്റെ ചൊറുക്ക് കിട്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കിത് കഴിഞ്ഞിട്ട് വേണം പോവാൻ.
അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഞാൻ ചോദിച്ചു കൊമ്പ് നന്നാക്കണുണ്ടോ, എന്തൊക്കെയാണ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഏതായാലും കൊടുത്തില്ലേ, ഇനിയിപ്പോൾ ഓര് ചെയ്തോളും പറഞ്ഞു ഫനു.
ഏ ആ വീഡിയോ യൂട്യൂബിൽ ഇടാനേ.
പിന്നെ അത് ചെയ്യണില്ല എന്ന് കേട്ടപ്പോൾ എനിക്കൊരു സമാധാനം.
വെള്ള കോഴിയേക്കാരല്ലേ?
കാരണം ചെയ്യണ്ടെങ്കിൽ ഇതൊക്കെ വീഡിയോ എടുത്ത് നിൽക്കാനുള്ള നേരം എനിക്കങ്ങോട്ട് ഇല്ലാനും, എന്നാൽ അതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ പോണോടത്തൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ.
ആഹ് അയിലിടാൻ വേണ്ടീട്ടേ ഇതാണ് ആൾക്കാർക്ക് വേണ്ടത്. അപ്പൊ അങ്ങനെ കൊമ്പുണ്ടോ? രസീനുണ്ടോ? ആഹ് ആഹ് എന്നാ പണി തൊടങ്ങിയേ?
അങ്ങനെയായിരുന്നു. ഏതായാലും അതൊക്കെ കൊണ്ടുപോയ ടീമേക്കാർ ഇനി ചെയ്യണത് മലപ്പുറത്തുള്ള ടീമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആരെടുത്തത് എനിക്കറിയില്ല.
ആഹ് ഇപ്പ എല്ലോടത്തും ഉണ്ടല്ലോ അയിനില്ലേ.
പിന്നെ അതേപോലെ നമ്മളൊരു എന്താ കാളൻ്റെ എന്തൊരു കയറ് കൈമാറുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടില്ലായിരുന്നോ?
ആഹ് വറവില്ലേ എന്നിട്ട്? ആഹ് കുട്ടീന്റെ സ്കൂളോ?
ആ കാള പൂട്ടിയപ്പോൾ നല്ല ഓടി പറഞ്ഞു. വലത്തും ഇടത്തും പൂട്ടൂല, അതിൽ ഇടത്തിട്ടപ്പോഴോ എപ്പോഴോ നല്ല ഉഷാറായിട്ട് ഓടി എന്നൊക്കെ പറഞ്ഞു.
ആഹ് ആ ഒഴിവാക്കുന്നില്ലേ?
എനിക്ക് ഭയങ്കര സന്തോഷം അത് കേട്ടപ്പോൾ.
ആഹ് അല്ല, വെജാത്തത് പിന്നെ കോലല്ലല്ലോ രസം.
കാരണം നമ്മളടുത്തുനിന്ന് കൊണ്ടുപോയി പിന്നെ അത് ആ കൊണ്ടുപോയ ആളെ എക്സ്പെക്റ്റേഷൻ പോലെ ആവുമ്പോൾ നമുക്കും അത് ഭയങ്കര സന്തോഷമാണല്ലോ.
റസ്നല്ലേ അവിടെ? ഇല്ല, അത് ഒഴിവാക്കും.
എല്ലാവരും ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയല്ലേ വാങ്ങണതും കൊടുക്കണതൊക്കെ.
റസ്നല്ലേ അവിടെ? ആഹ് ഓളിപ്പോ എവിടെയാണ്?
അമ്മക്കും ലാഭമാണ് വേണ്ടത്, ഓർക്കും അതിന്മേൽ മെച്ചം വേണം, അതാണല്ലോ എല്ലാവരുടെയും ലക്ഷ്യം.
മഞ്ചേരി നിലമ്പൂരില്ലേ? നിലമ്പൂര് എയിലാണാവല്ലേ?
അപ്പം അത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. പിന്നെ അതൊക്കെ ഉപ്പ അറിയണ ചങ്ങായിമാരനെ കൊണ്ടുപോയിന്, ഉപ്പാൻ്റെ കോണ്ടാക്റ്റിലുള്ള ആൾക്കാരനെ കൊണ്ടുപോയിനത്.
ആഹ് ആഹ്
അപ്പോൾ പിന്നെ അതിൻ്റെ വിവരമൊക്കെ അങ്ങനെ അറിയുകയും ചെയ്യും.
ഉണ്ടവിടെ.
പൂട്ടണ കന്നാൾ പറയുമ്പോൾ കുറച്ചൊക്കെ നല്ലോണം പൈസ കൊടുത്ത് എടുക്കണ സാധനങ്ങളല്ലേ.
ആഹ് ഇവിടെ ഇവിടെ ആഹ് മടക്കി പിടിച്ചിട്ടേ.
പിന്നെ ആയിട്ട് ഓടിയിട്ടില്ലെങ്കിൽ ഹക്കീക്കത്തിനും ഇതിനൊക്കെ കൊടുക്കും. എന്നാലും ആ ഒരു ലക്ഷ്യം വെച്ചെടുത്തിട്ട് പിന്നെ അതുപോലെ ആയിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അയിന് ഇവിടെ മടക്കി പിടിച്ച ഡമ്മില് അവിടെ പോകാണ്. ആഹ്
അതിപ്പോൾ അങ്ങനെയൊക്കെ വരും കേട്ടോ, കന്നാളല്ലേ, അതൊക്കെ വരും.
ആഹ്
എന്നാലും നമുക്കൊരു എന്താ ഇതാണ്, നമ്മളെ അടുത്ത് നിന്ന് കൊണ്ടുപോയത് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്നതൊക്കെ നല്ലവർക്കാകാനല്ലേ നമുക്ക് എപ്പോഴും ആഗ്രഹം ഉണ്ടാകുക.
ആഹ് ആഹ് അതന്നെ. പിന്നെ ഉയരത്തിലല്ലേ തേങ്ങ പോരാ.
അതേപോലെ തന്നെ എന്താ ഈ മൂരിനെ പൂട്ടിയപ്പോൾ നല്ല ഓടി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. എവിടെ പൂട്ടിയത് പറഞ്ഞപ്പോൾ കരുളായിയാണ് പറഞ്ഞപ്പോൾ അത് പൂട്ടല്ലല്ലോ അങ്ങോട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അയാൾ അയാളെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ല പൂട്ടാണോ കണ്ടങ്കാട്ട്, കണ്ടങ്കാട്ടിൽ പറഞ്ഞാൽ അതൊന്നും അല്ല എന്നാണ് എനിക്കറിയാം. പക്ഷേ ചെറിയ രീതിയിലുള്ള പതിനഞ്ച് ജോഡി എത്രയുള്ള പൂട്ടായിരുന്നു പറഞ്ഞു, വലിയ പൂട്ടൊന്നും അല്ല അങ്ങനെ പറഞ്ഞു. അപ്പം അയാളങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ ഓക്കെ എന്നുള്ള ലെവൽക്ക് അങ്ങനെ ഒരു തംസപ്പും കൊടുത്ത് പോന്നൊക്കെയാണ്. അതേപോലെ തന്നെ കോഴി കൊടുക്കണ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അടിയിലും കുറേ കണ്ടു. പിന്നെ അത് ഈ കന്നാൾക്ക് കൊടുക്കണത് ശരിയല്ല, അങ്ങനെ ഇങ്ങനെ, അല്ലെങ്കിൽ എന്ത് എന്താ പൊട്ടത്തരാണ് കാട്ടണത് എന്നൊക്കെയുള്ള ലെവലിൽ. ഞാൻ പറഞ്ഞില്ലേ നമ്മളിത് പഠിച്ചു വരുന്നുള്ളൂ, നമുക്ക് ഉപ്പ എന്താണോ പറയണത് അതാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള മാക്സിമം ഉള്ള അറിവ് എന്ന് പറയുന്നത്, അതിൻ്റെ അപ്പുറമൊന്നുമില്ല. പിന്നെ ഇപ്പം ഇത് കാലങ്ങളായിട്ട് ഇവിടെ തുടർന്ന് വരുന്നൊരു രീതിയാണ്. അത് നമ്മൾ ആരെയും ഫോഴ്സ് ചെയ്യല്ല, നിങ്ങളെ കന്നാൾക്ക് നിങ്ങളത് കൊടുക്കണം അല്ലെങ്കിൽ ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ അങ്ങനെയാവും ഇങ്ങനെ ആവും എന്നല്ല നമ്മൾ പറയണത്. നമ്മൾ കൊടുക്കണത് എന്താണോ അത് കാണിച്ചു തരിക. അത് കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ടായതുകൊണ്ട് പിന്നെ നമ്മളത് കാണിക്കാന്നുള്ളതാണ്. പിന്നെ അവർ പറയണത് ശരിയായിക്കാരം, അവർക്ക് അതിൻ്റെ ഇനി ശാസ്ത്രീയമായ സൈഡ് അറിയണോണ്ടാണ് എന്താ അറിയില്ല. ഞാനൊരിക്കലും അവരെ പരിഹസിക്കുക കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ. അവരങ്ങനെ പറഞ്ഞത് ഞാനതിൽ മെൻഷൻ ചെയ്തു എന്നുള്ളൂ. എനിക്ക് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ എനിക്കിതിനെക്കുറിച്ച് ഇത്രയൊക്കെ അറിയുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ തന്നെ ഇടുന്നത് പറയുക. പിന്നെ അത് കാലങ്ങളായിട്ട് വീട്ടിൽ ഈ ഒരു കന്നാൾ ഉള്ള ടൈമിൽ തന്നെ തുടർന്ന് പോരുന്ന സംഭവമാണ്. രണ്ടായിരത്തി പതിനാലോ ഒക്കെ ആയപ്പോഴേക്ക് വീട്ടിൽ തൊഴുത്തുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
തിന്ന് ശരിയായ
പതിനാല് പതിനഞ്ചൊക്കെ ആയപ്പോഴേക്ക് അന്ന് മുതലേ പൂട്ടണ കന്നാൾക്കത് ചെയ്യണതാണ്.
ചവിട്ടിട്ടല്ല അവിടെ കഴിയാ.
പിന്നെ അതിൻ്റെ മുന്നേ ചെറിയ കുട്ടിയായപ്പോഴൊക്കെ കന്നാളൊക്കെ വാങ്ങുന്നുണ്ട്. ഞാൻ മദ്രസ് പോണ സമയത്തൊക്കെ തന്നെ കന്നാളൊക്കെ എന്താ പൂട്ടണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് വീട്ടിൽ തൊഴുത്തില്ല, നമ്മൾ വേറെ തൊഴുത്തിലാണ് കെട്ടിയിരുന്നത് അങ്ങനെ. അപ്പം അന്നേ നമ്മൾ കണ്ടുവരുന്ന ശീലങ്ങളാണിത് പറയും. അപ്പം ആ ഒരു അറിവിൻ്റെ പുറത്താണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ അവർ പൂട്ടിനെ കുറിച്ച് കൂടുതൽ അറിയണതാണോ അവർക്കറിയില്ല, അല്ലെങ്കിൽ പൂട്ടാത്ത പാടൊക്കെ ഉഴുതു മറിക്കാൻ ഉപയോഗിക്കണ കന്നുകളാണ് വിചാരിച്ചിട്ടാണോ അങ്ങനെ ചെയ്യണത്, അതും എനിക്കറിയില്ല. അങ്ങനെ പറയണത് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്കിപ്പോൾ പറയണത് അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തിടും. കാരണം നമുക്കിത് വീഡിയോ ഇടുമ്പോൾ തന്നെ കുറേ ആളുകൾ ഭയങ്കര സപ്പോർട്ടാണ്. അത് കാണുമ്പോൾ തന്നെ സന്തോഷം. ഞാനിപ്പോൾ എൻ്റെ ചാനലിൽ ഡെയിലി ഫാമിലി വ്ളോഗൊക്കെ ഇടുന്നുണ്ട്. അതിനൊക്കെ റീച്ച് കുറവാണ്, എന്താ റവന്യൂ കിട്ടുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണ ആ ഒരു കമൻറ്റും പിന്നെ അതേപോലെ ലൈക്കൊക്കെ അതാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണത്. കുറേ ഇതിൽ നിന്ന് പൈസ വലിയൊരു സംഖ്യ ഉണ്ടാക്കി അതുകൊണ്ട് ചിലവ് കഴിഞ്ഞ് പോകണം എന്നുള്ളതല്ല. പക്ഷെ ആ ഒരു സപ്പോർട്ട് കാണുമ്പോൾ അത് റിലേറ്റഡ് വീഡിയോ ചെയ്യാൻ നമുക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് ഇതിൻ്റെ വീഡിയോസ് തന്നെ എടുക്കണേ. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് കുറച്ചായിരുന്നു, ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, സുഖമില്ലായിട്ട് അങ്ങനെ വന്നതായിരുന്നു. ഇനിയിപ്പോൾ തിരിച്ച് പോവേണ്ട ഒരു അവസ്ഥയൊക്കെ എത്തിയിട്ടുണ്ട്, കുറച്ചായി പോന്നിട്ട്. അതുകൊണ്ട് ഇനി തിരിച്ച് പോവാണ്. അപ്പോൾ കന്നാളെ വീഡിയോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവും എന്നറിയാം. പക്ഷേ കുറച്ച് സമയമൊക്കെ ചിലപ്പോൾ ആവശ്യം എടു ഉണ്ടാവും. ഇനിയിപ്പോൾ നല്ല കന്നാളെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ. പിന്നെ ഞാനിവിടെ വരുമ്പോഴൊക്കെ ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഈ ഒരു കാളൻ്റെയും മൂരിൻ്റെയൊക്കെ വീഡിയോ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നിങ്ങളെ സപ്പോർട്ട് ഒരിക്കലും നിർത്തരുത്. കാരണം അതെനിക്ക് വീഡിയോസ് ചെയ്യാൻ വല്ലാത്തൊരു ഊർജം തന്നെയാണ് തരുന്നത് കേട്ടോ.
ഇന്ന് ഇവിടെ ഉണ്ടോ പരിപാടി എസ് എവിടെ?
അത്രയും വേണ്ടിയിട്ട് നമുക്ക് സപ്പോർട്ട് തരുന്നുണ്ട്.
വീതം ഏ അല്ല, അപ്പൊ കഴിഞ്ഞു പോരാ.
ഞാൻ പറഞ്ഞില്ലേ, സ്ഥിരമായിട്ട് എല്ലാ വീഡിയോസിൻ്റെയും അടിയിൽ കമൻറ്റ് ഇടുന്ന ആളുകളൊക്കെ ഉണ്ട്, കുറേ ആളുകളുണ്ട്. ഞാൻ പേര് മെൻഷൻ ചെയ്യാത്ത എന്താ വെച്ചാൽ ഒരാളെ പേര് പറഞ്ഞാൽ ആരുടെങ്കിലും ഒരാളത് വിട്ടു പോയാൽ ചിലപ്പോൾ അവർക്ക് ഭയങ്കര വിഷമാവും. അതുകൊണ്ടാണ് ഞാൻ പേരെടുത്ത് പറയാത്തത്. ഒരുപാട് സന്തോഷം. പിന്നെ നിങ്ങളെ ഒരു സപ്പോർട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ തുടർന്നും അത് വേണം. ഞാൻ പറഞ്ഞല്ലോ, ഞാനിനി തിരിച്ചു പോവായതുകൊണ്ട് ചിലപ്പം ഒരു ചെറിയൊരു ഗ്യാപ്പ് കന്നാളെ വീഡിയോ ചെയ്യാൻ വരുന്നുണ്ടാവും. പക്ഷെ നല്ലതുണ്ടെങ്കിൽ ഞാൻ മനഃപൂർവ്വം എന്തായാലും അപ്ലോഡ് ചെയ്യാതെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്.
അതിരിക്കൂല.
പിന്നെ ഇതിനെ ഈ ഒരു മൂരിയാണെന്നാണ് തോന്നുന്നു കേട്ടോ, എനിക്ക് ശരിക്കറിയില്ല. എന്തായാലും അതിനെ ഉണങ്ങിയിട്ടൊക്കെ ശരിക്ക് വീഡിയോ ഒക്കെ എടുക്കണം. എനിക്ക് പോവാണ്ടായതുകൊണ്ട് അതിനുള്ള സമയമല്ല. അപ്പോൾ എന്താണ്, ഭയങ്കര സന്തോഷത്തോടു കൂടി എനിക്ക് ലാഭം കിട്ടിയ ഒരു സന്തോഷത്തിലും കൂടിയാണ് ഞാനൊരു ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഇനി
ഈ ബിസിനസ് ആണെങ്കിൽ ഇതിൽ രക്ഷപ്പെടാൻ പഠിച്ചോൻ അനുഗ്രഹിക്കട്ടെ. കാരണം എവിടെയാണ് നമുക്ക് എഴുതിയിട്ടുള്ളത്, നമുക്ക് ഏകിക്കണത് എന്നറിയില്ലല്ലോ.
താത്ത അതിനൊന്നിങ്ങോട്ട് ബാക്കിന്ന് തിരിച്ചാണ്.
ബി എഡും പി ജിയും ഒരു ഡിപ്ലോമയൊക്കെ ചെയ്തിക്കണ്. പിന്നെ പക്ഷെ എന്നാലും എനിക്ക് ആ ഒരു ഭാഗത്തേക്ക് ഇപ്പം അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നൊരു സിറ്റുവേഷനും അല്ല, അതിനുള്ളൊരു മൂഡും ഇല്ല.
ഏ.
അപ്പോൾ ചിലപ്പോൾ ഇനി പഠിച്ചോൻ ഇവിടെയാണ് നമുക്ക് ഏകിക്കണത് പറയാൻ പറ്റൂലല്ലോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ വീട്ടിലത്തെ ആദ്യത്തെ മൂരി തന്നെ കേട്ടോ. പിന്നെ ആ കൊടുന്നതിനെ വെള്ളനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അതിനെ കൊടുക്കുമെന്ന് ചോദിക്കണ്ട, ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ല പുതിയ കന്നുകൾ വരുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇൻഷാല്ല മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.